ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരയ്ക്ക മരങ്ങൾ നിര നിര നിരയായി. ഇതൊരു മാപ്പിളപ്പാട്ടാണ്. നിങ്ങൾ വിചാരിക്കും ഇപ്പം എന്താണ് ഒട്ടകം രംഗത്ത് വന്നതെന്ന്. ഒട്ടകം റോസ്റ്റ് നടത്തി. സാധാരണ തമിഴ്നാടൊക്കെ വന്ന് ബ്ലോഗർമാരുമായി ചേർന്ന് പല ഫുഡ് വീഡിയോസുമൊക്കെ പങ്കുവച്ച രാഹുൽ ഗാന്ധി ഇന്ന് നമ്മുടെ ഒട്ടകം ഗോപാലകൃഷ്ണനെ റോസ്റ്റ് ചെയ്തു. ഒട്ടകം ഗോപാലകൃഷ്ണൻ ആൾ മണ്ടനാണെങ്കിലും ചില സത്യങ്ങൾ ഉറക്കെ വിളിച്ച് പറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ സാധാരണ പറയാറുണ്ട്, ചില കാര്യങ്ങളിൽ ചിലരെയൊക്കെ ബന്ധപ്പെടുത്തുമ്പോൾ സൂക്ഷിച്ച് ബന്ധപ്പെടുത്തണം, അവരറിയാതെ പറഞ്ഞു പോകുമെന്ന്. ഒട്ടകം യഥാർത്ഥത്തിൽ ഈ വിദ്വേഷവും മറ്റുള്ള കാര്യങ്ങളും ഒന്നുമില്ലെങ്കിൽ ആരും അറിയാതെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു ചെറിയ അഡ്വക്കേറ്റ് പണിയോ ഒക്കെയായി ഒപ്പിട്ട് നീങ്ങേണ്ട ഒരാൾ ഇന്ന് കേരളത്തിൻ്റെ മുഴുവൻ ചാനലുകളിലും നിറഞ്ഞും പകർന്നും ആടുന്നത് ഇത്തരം മണ്ടത്തരങ്ങളും വിദ്വേഷങ്ങളും വിളമ്പുന്നതുകൊണ്ടാണ്. രാഹുൽ ഗാന്ധിയുടെ ഒരു വീഡിയോയിൽ ഒട്ടകം ഇടം പിടിക്കുക എന്നൊക്കെ പറയുന്നത് ഒട്ടകത്തിനെ സിനിമയിലെടുത്തതിന് തുല്യമാണ്. ഏതായാലും രാഹുൽ ഗാന്ധി ഒട്ടകത്തിൻ്റെ ഭാഗം കാണിച്ചത് ഒന്ന് കാണാം.
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല.
He's saying it. He knows it. And we've proved it.
ഒട്ടകത്തിന്റെ ഇറച്ചിയാവുമ്പോ നല്ല രുചിയാ. ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്. അതെന്താ? ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്. പക്ഷിയാ? കേട്ടിട്ടില്ലേ ഒട്ടക പക്ഷി?
ഒട്ടകം പറഞ്ഞെന്താണെന്നറിയോ? ഞങ്ങൾ കാശ്മീരിൽ നിന്ന് പോലും വോട്ടർമാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അത് ഈ ആളുകളെ തപ്പിക്കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കുന്ന ക്ലാസ്സിൽ നമ്മുടെ ഒട്ടകം ഗോപാലകൃഷ്ണനും കൂടി ഇരുന്നത് കൊണ്ടാണ് ഇത് കേട്ടപ്പോൾ ആ ചിന്ത അറിയാതങ്ങ് ചാടിപ്പോയത്. സാക്ഷാൽ നമ്മുടെ ഗോപി സാറിനെ, സുരേഷ് ഗോപി സാറിനെ ജയിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ആളുകളും കുടുംബങ്ങളും അടക്കമുള്ള ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ഫ്ലാറ്റുകളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും ആകെ താമസിപ്പിച്ച് ഇവിടുന്ന് കിട്ടിയ ചില മൗനാനുവാദങ്ങളും ചില അനുവാദങ്ങളോടുമൊക്കെ കൂടി സന്തോഷപൂർവ്വം കൊണ്ടുപോയപ്പോൾ ഇനിയും ഇനിയും അതുപോലത്തെ സ്ട്രാറ്റജികൾ പലയിടങ്ങളിലും ചെയ്യാൻ മോഹിച്ചും കൊതിച്ചും അങ്ങനെ മാറ്റിയും ഒക്കെ തരപ്പെടുത്തി വരുന്ന കഥയാണ് ഒട്ടകം അറിയാതെ പറഞ്ഞു പോയത്. അങ്ങനെയാണെങ്കിൽ ഗോപാലകൃഷ്ണൻ പറഞ്ഞതുപോലെയാണെങ്കിൽ നമുക്ക് ഓരോ സംസ്ഥാനത്തെ വോട്ട് നടത്തിയിട്ട് ആ സംസ്ഥാനത്തേക്ക് അടുത്ത സംസ്ഥാനത്തു നിന്നുള്ള വല്ല രണ്ടോ മൂന്നോ കോടി ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് വോട്ടർ പട്ടികയിൽ ചേർത്ത് അങ്ങനെ അങ്ങ് നടത്തിയാൽ എന്ത് രസകരമായ കാര്യമാണ്. ജ്ഞാനേഷ് കുമാർ സാറിനെ പോലെ ഒരു സാറൂടുണ്ടെങ്കിൽ ആ എലക്ഷൻ കഴിയുന്നതിൻ്റെ അന്ന് വൈകിട്ട് തന്നെ CCTV നശിപ്പിച്ച്, കമ്പ്യൂട്ടർ നശിപ്പിച്ച്, വോട്ടെണ്ണുന്ന യന്ത്രവും നശിപ്പിച്ച്, എല്ലാം നശിപ്പിച്ച് ജയിച്ചവരുടെ പേരും വായിച്ച് അങ്ങ് പിരിയാമെങ്കിൽ അത് പിന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു പുതിയ കാലത്തിൻ്റെ ഡെമോക്രാറ്റിക് പ്രോസസ്സായി ഉൾക്കൊള്ളാവുന്നത് ഒരു ഭംഗിയുള്ള സംഗതിയാണ്. ഏതായാലും ഒട്ടകം അങ്ങനെ ലോകപ്രശസ്തനായ ഒരാളായി മാറി. നമ്മൾ സാധാരണ ഏതോ സിനിമയിൽ പറയത്തില്ലേ, സിനിമയിലെടുത്തു സിനിമയിലെടുത്തു എന്ന് പറയുന്നത് പോലെ ഒട്ടകത്തിനെ സിനിമയിലെടുത്തു. ഇവിടെ ഒട്ടകം ഈ എന്താ പറയുന്ന പോസ്റ്റൊക്കെ ഇട്ട് ആകെ എല്ലാ മുസ്ലിങ്ങളെയാണ് അവാർഡിന് തിരഞ്ഞെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ ഘനഗാംഭീര്യനായിട്ട് നിൽക്കുമ്പോഴാണ് ഈ സംഗതി കത്തിപ്പടർന്നത്. ഏതായാലും ഒട്ടകം വലിയ പ്രശസ്തനായെങ്കിലും പെട്ടു, സിനിമയിലെടുത്തു. എന്താണ് ചെയ്യുന്നതെന്ന് പറയുന്ന കൂട്ടത്തിൽ ഒട്ടകവും വന്നു. എന്തായാലും കേന്ദ്രത്തിൽ ഭരണമാറ്റം ഉണ്ടാകുന്നത് വരെ ഒട്ടകം സേഫാണെങ്കിലും അവിടെ എന്തെങ്കിലും കാരണവശാൽ ഭരണമാറ്റം വരികയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിൽ സംഭവിക്കുകയോ ചെയ്താൽ ഒട്ടകത്തിനും ഇനി എവിടെങ്കിലുമൊക്കെ ഹാജരാകാനുള്ള ഒരവസരമുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആശംസകൾ.